ഞങ്ങളെല്ലാവരും കൂടെ കൂടി പെട്ടിയൊക്കെ കെട്ടി ഞങ്ങളിന്ന് യാത്ര പോവുകയാണ് നാട്ടിലേക്ക്. അപ്പോൾ ഓരോ പ്രവാസിയെയും സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമാണ് നാട്ടിലേക്ക് പോകുന്ന ആ ഒരു ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ യാത്ര ചെയ്യുന്നത് ഷാർജ എയർപോർട്ടിൽ നിന്നും നേരെ കണ്ണൂർ എയർപോർട്ടിലേക്കാണ്. ആ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ. പുലർച്ചെ ആയിരുന്നത് കൊണ്ട് തന്നെ വെളുപ്പിനെ 4 മണിക്ക് തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ നേരെ നമ്മൾ എയർപോർട്ടിലെത്തി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ പോയത് കുപ്പി വാങ്ങിക്കുന്നിടത്തേക്കാണ്. അവിടെ നിന്നൊരു കുപ്പിയൊക്കെ മേടിച്ച് പിന്നെ നമ്മൾ നേരെ പോയത് എയർപോർട്ട് ലോഞ്ചിലേക്കായിരുന്നു. അടിപൊളി ഭക്ഷണമൊക്കെയായിരുന്നു അവിടെ നമുക്കുണ്ടായിരുന്നത്. അതെല്ലാം നമ്മൾ എൻജോയ് ചെയ്ത് ആസ്വദിച്ചതിന് ശേഷം പിന്നെ നേരെ ഫ്ലൈറ്റിലോട്ട് നമ്മൾ പോവുകയാണ്. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് വന്നു. എല്ലാവരും ഫ്ലൈറ്റിലേക്ക് കയറാൻ തുടങ്ങി. പാത്തും ഇക്കും ഒക്കെ ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ നാട്ടിലേക്ക് പോവുകയാണെന്നുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റ് തന്നെയാണ്. ഇക്കുവിന് അത്ര കാര്യമായിട്ട് അറിയത്തില്ല, എങ്കിലും പാത്തുവിന് വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് പാത്തു ഇരുന്നിരുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസ് ആയിരുന്നു നമ്മുടെ വിമാനം. അതിനുള്ളിൽ ഫുഡോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് വാട്ടർ മാത്രം നമുക്ക് തരുന്നുണ്ടായിരുന്നു. എങ്കിലും പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് അടിപൊളിയായിട്ട് തന്നെ നമ്മൾ യാത്ര ചെയ്തു. 12:55-ന് പറഞ്ഞ ഫ്ലൈറ്റ് ഏകദേശം 12:30 കഴിഞ്ഞപ്പോൾ തന്നെ കണ്ണൂരേക്ക് എത്തിച്ചേർന്നു. എന്തായാലും കണ്ണൂർ എയർപോർട്ടിലേക്ക് ഇറങ്ങാനുള്ള ആ ഒരു ലെവലിൽ എത്തിയപ്പോഴത്തേക്ക് നമ്മൾ ഒരുപാട് സന്തോഷത്തിലായി. കാരണം നമ്മുടെ സ്വന്തം നാട്ടിലേക്ക് എത്തിയ ആ ഒരു സന്തോഷവും സംതൃപ്തിയും നമ്മളുടെ എല്ലാവരുടെയും മനസ്സിലും മുഖത്തും ഒക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ സേഫായിട്ട് കണ്ണൂർ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോകണം. അതാണ് നമ്മുടെ പരിപാടി.
വണ്ടി വരാൻ വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ് കണ്ണൂർ എയർപോർട്ടിൽ. പോസ്റ്റായി.
അങ്ങനെ കുറച്ച് വൈകിയതിന് ശേഷമാണെങ്കിൽ ഞങ്ങളുടെ വണ്ടി എത്തി. ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഇനി കൂടുതൽ വിശേഷങ്ങളൊക്കെ വീട്ടിലെത്തിയതിന് ശേഷം അടുത്ത വീഡിയോയിൽ കാണാം.